കോട്ടയം കുടക്കച്ചിറയിൽ ലോറി തയ്യൽ കടയിലേക്ക് ഇടിച്ചു കയറി. നിയന്ത്രണം വിട്ട് പാഴ്സൽ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കട പൂർണ്ണമായും തകർന്നു. സനോജ് ചേരുകയാണ്. സനോജ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പാലാ ഉഴവൂരിലെ കുടകച്ചിറയിലാണ് ഇന്ന് പുലർച്ചെ 7 മണിയോടുകൂടി അപകടം സംഭവിച്ചത്. പാഴ്സൽ ലോറി നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കട പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായി. ഇതൊരു തയ്യൽ കടയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കടയിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. രാവിലെ 7 മണിയോടുകൂടിയാണ് ഈ അപകടം സംഭവിച്ചത്. പാലാ ഭാഗത്തു നിന്നും ഉഴവൂരിലേക്ക് പോയ പാഴ്സൽ ലോറിയാണ് ഇടിച്ചു കയറിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് ഇടിക്ക് കാരണമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഡ്രൈവർക്കും കാര്യമായ പരിക്കില്ല. എന്തായാലും കടയിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യം. എന്നാൽ കട പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പാലാ ഉഴവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷമ്മി.
സനോജാണ് വിവരങ്ങൾ നൽകിയത്.